ദിലീപ് മഞ്ജു മകൾ മീനാക്ഷിയുടെ പിറന്നാൾ അടിപൊളിയാക്കി കാവ്യാമാധവൻ. അമ്മ മഞ്ജു വാര്യർ ഒപ്പമില്ലാത്ത 10-ാം പിറന്നാൾ. മീനാക്ഷിക്കിത് അമ്മ മഞ്ജു വാര്യർ ഒപ്പമില്ലാത്ത 10-ാമത്തെ പിറന്നാളാണ്. അച്ഛൻ ദിലീപും അമ്മയും വേർപിരിഞ്ഞത് 2015-ലാണ്. അതിനുശേഷം മീനാക്ഷിക്ക് അമ്മയായി ഒപ്പമുള്ളത് നടി കാവ്യ മാധവനാണ്. മീനാക്ഷിയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെ കാവ്യാമാധവൻ ആഘോഷമാക്കാറുണ്ട്. അതിന്റെ ഭാഗമായി മകൾ മഹാലക്ഷ്മിക്കും ദിലീപിനുമൊപ്പം മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങളും കാവ്യാമാധവൻ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. 25-ാം ജന്മദിനമാണ് മീനാക്ഷി ആഘോഷിച്ചത്. എല്ലാവരും ചേർന്ന് പിറന്നാൾ കേക്ക് മുറിക്കുന്നതിന്റെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അതിഥികൾക്കും വീട്ടുകാർക്കും ഒപ്പം മീനാക്ഷി കേക്ക് മുറിക്കുന്നത് വീഡിയോയിലുണ്ട്. കേക്ക് മുറിച്ച ശേഷം ആദ്യം അച്ഛൻ ദിലീപിനും പിന്നീട് അനുജത്തി മഹാലക്ഷ്മിക്കും ശേഷം കാവ്യ മാധവനും മീനാക്ഷി കേക്ക് നൽകുന്നതും കാണാം. പ്രിയപ്പെട്ട മീനാക്ഷിക്ക് ജന്മദിനാശംസകൾ നേരുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് കാവ്യ മാധവൻ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ചെന്നൈയിലെ MBBS പഠനം പൂർത്തിയാക്കിയ ശേഷം ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. ഇൻസ്റ്റഗ്രാമിലും സജീവ സാന്നിധ്യമാണ്. നിരവധി ഫോട്ടോഷൂട്ടുകളും മീനാക്ഷി ചെയ്യാറുണ്ട്. ഡോക്ടർ മീനാക്ഷി എന്ന് അറിയപ്പെടാനാണ് താല്പര്യമെന്ന് ദിലീപ് പഴയകാല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും നേരുന്നു മീനാക്ഷിക്ക് ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.